കാണിച്ചു. അന്നേരം തൽക്കാലം മരുന്ന് കൊടുക്കും. അന്നേരം തൽക്കാലത്തേന് കുറയും. പിന്നെയും ഇപ്പം മോന് ഇരുപത് വർഷം കഴിഞ്ഞ് ഇപ്പോഴും ആ വേദന ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. കൂടുതൽ നിന്ന് ജോലി ചെയ്യുമ്പോഴൊക്കെ ഈ വേദന വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ ബ്രദറിൻ്റെ മീറ്റിങ്ങിൽ കയറിയിട്ട് ഒരു മൂന്ന് നാല് മാസമായി. അപ്പോൾ എനിക്കും പലവിധ സൗഖ്യങ്ങളൊക്കെ ദൈവം തന്നിട്ടുണ്ട്. എനിക്കൊരു മനസ്സിനൊരു സന്തോഷവും സമാധാനവും എൻ്റെ ശരീരത്തിന് ബലവും ഒരു ആത്മീയ ഉണർവും എല്ലാം എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ മോന് ഈ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ നടുവിന് വേദന വന്നു. അന്നേരം ഹോസ്പിറ്റലിൽ പോകും. ഇപ്പം നട്ടെല്ലിന് ഇച്ചിരി അകൽച്ചയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ദശ കയറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വേദനയെന്ന് പറയുന്നു. അതിനുള്ള മരുന്ന് കൊടുക്കുമ്പം തൽക്കാലം കുറയും. ഇരുപത് വർഷമായിട്ട് ഈ വേദന മാറാതെ നിൽക്കുകയായിരുന്നു. അന്നേരം ഞാൻ ഈയിടെ മോനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, നിനക്ക് ഈ നടുവിന് വേദന ഉണ്ടാകുകയില്ലെന്ന് പറഞ്ഞു. കോട്ടയത്ത് മീറ്റിംഗ് വെക്കുമ്പം നമുക്ക് രണ്ടുപേർക്കും കൂടെ പോകാം, ബ്രദറിനെ കൊണ്ട് പ്രാർത്ഥിക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മോനിങ്ങടങ്ങി വീട്ടിൽ കടന്നു വന്നു. വന്നു കഴിഞ്ഞപ്പം ചെറിയ വേദന അന്നേരം ഉണ്ടായിരുന്നു. അപ്പം കമന്ന് കിടന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മേ ബാമ് തേക്കാൻ പറഞ്ഞു. ഞാനൊരു അപ്പം പറഞ്ഞത് കൊണ്ടൊരു ശകലം ബാമെടുത്ത് തൂത്തിട്ട് ഞാൻ മോനോട് പറഞ്ഞു, ഞാൻ യേശു ക്രിസ്തുവിൻ്റെ തിരുമുറിവിനാൽ സൗഖ്യമാണ്, ഞാൻ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് കൈ മോൻ്റെ നടുവിനോട്ട് വെച്ചിട്ട് ഞാൻ പറഞ്ഞു, യേശു ക്രിസ്തുവിൻ്റെ തിരുമുറിവിനാൽ സൗഖ്യമാകുന്നു, യേശു ക്രിസ്തുവിൻ്റെ തിരുമുറിവിനാൽ സൗഖ്യമാകുന്നു, യേശു ക്രിസ്തുവിൻ്റെ തിരുമുറിവിനാൽ സൗഖ്യമാകുന്നു, ഇനി ഒരിക്കലും ഈ രോഗം ഉണ്ടാകുകയില്ലെന്ന് മകനോട് പറഞ്ഞു. അത് കഴിഞ്ഞ് മകനപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് പോയി. പോയി കഴിഞ്ഞ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എല്ലാ ദിവസവും വിളിച്ച് ചോദിക്കും, മോനെ നടുവിന് വേദനയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലെന്ന് പറയും. ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇന്നും ഇന്ന് ഞാൻ ചോദിച്ചപ്പോഴും പറഞ്ഞു എനിക്കൊരു കുഴപ്പവും ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി ഒരിക്കലും അത് ഉണ്ടാകുകയില്ലെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചു പാസ്റ്റർ.
ആമേൻ. ഇത് വലിയൊരു സാക്ഷ്യമാട്ടോ. നിങ്ങൾ കേട്ട ഇരുപത് വർഷമായിട്ട് വീഴ്ച നിമിത്തം ഉണ്ടായ ഒരു വേദനയായിരുന്നു. കൈ പറഞ്ഞ പോലെ തന്നെ പിന്നെ കൊണ്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ അവിടെ ദശ വളരുന്നുണ്ടെന്ന് പറഞ്ഞല്ലേ ആൻറ്റി?
അതെ, അങ്ങനെയാ പറഞ്ഞേ.
ഓ, നിങ്ങൾ ആലോചിച്ച് നോക്കി, അത് നിമിത്തം മകൻ എപ്പോഴും വേദനയായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം വീട്ടിൽ വന്നപ്പോഴേക്കും ഒന്ന് തിരുമാൻ പറഞ്ഞു. പക്ഷേ അമ്മ തിരുമിയ സമയത്ത് പറഞ്ഞു യേശുവിൻ്റെ തിരുമുറിവിനാൽ സൗഖ്യമാകട്ടെ. ആലോചിച്ച്, ഇരുപത് വർഷമായിട്ട് വീഴ്ച നിമിത്തം വേദനയുണ്ട്, അസ്ഥിക്കകത്ത് ഇപ്പോൾ പറഞ്ഞു കേട്ടില്ല ദശ വളരുന്നുണ്ട്. അപ്പോൾ വേദന ചില്ലറയല്ല, അത് സർജറി ചെയ്യണം, ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ സർജറി ഒന്നും കൂടാതെ അമ്മ കൈവച്ച് അങ്ങോട്ട് പ്രാർത്ഥിച്ചു. യേശുവിൻ്റെ, ഞാൻ പറഞ്ഞില്ല, കർത്താവ് പ്രാണവേദനയിലായത് നിങ്ങൾ പ്രാണവേദന അനുഭവിക്കാനല്ല, നിങ്ങൾ ദുഃഖത്തിൻ്റെ പാനപാത്രം കുടിക്കാൻ വേണ്ടിയല്ല, യേശുവിൻ്റെ മുറിവിൽ ആരോഗ്യം വരാൻ വേണ്ടിയാണ് പ്രിയ മാതാവ് പ്രാർത്ഥിച്ചു. ഇപ്പം ഒട്ടും വേദനയില്ല മോനല്ലാൻറ്റി.
ഇന്നും വിളിച്ച് ചോദിച്ചു, വേദന ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ അന്നേരം പറഞ്ഞു ഇനി ഒരിക്കലും അതുണ്ടാകുകയില്ലെന്നും പറഞ്ഞു.
ഓ ആമേൻ.